ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്റെ കളഭാലങ്കാര ചാർത്ത് കാണാൻ നല്ല കൗതുകം ഉണ്ടായിരുന്നു കേട്ടോ. വെളുത്ത പട്ടുമുണ്ടൊക്കെ ഉടുത്ത് വലത് കയ്യിൽ ഒരു കലപ്പയും ഇടത് കയ്യിൽ ഒരു ചന്ദനം ചാർത്തിയ ഗദയുമായി നിൽക്കുകയാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. ഏട്ടനോളം വലുതായി എന്ന ഭാവമാണ് കേട്ടോ നമ്മുടെ ഉണ്ണീന്റെ മുഖത്ത്. എന്നാൽ വളരെ ചെറിയൊരു ഉണ്ണിയാണ് കേട്ടോ. എനിക്ക് ഏട്ടനെ പോലെ മുണ്ടൊക്കെ എടുത്ത് വലുതാവണം എന്ന് യശോദാമ്മയോട് വാശി പിടിച്ചിട്ട് അമ്മ ഒരു പാവമുണ്ടൊക്കെ ചുറ്റി കൊടുത്തതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഏട്ടന്റെ ആയുധങ്ങളും കയ്യിലെടുത്തിട്ട് അങ്ങനെ ചിരിച്ചിട്ട് ഞാൻ ഏട്ടനെ പോലെ വലിയ ആളായല്ലോ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. നല്ല രസമാണ് കേട്ടോ ഉണ്ണിന്റെ ആ നിൽപ്പ് കാണാനായിട്ട് തന്നെ. ഇത് കണ്ട ഭക്തരുടെ കണ്ണും മനസ്സും ഒക്കെ എത്രയും സന്തോഷം കൊണ്ട് നിറഞ്ഞുവെന്നറിയോ. ആ കുഞ്ഞി തൃപ്പാദങ്ങളിൽ നല്ല രസമുള്ള പൊൻതളകൾ അമ്മ അണിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞിക്കുമ്പയിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന മണിക്കിങ്ങിണി അരഞ്ഞാണം നമ്മുടെ ഉണ്ണീന്റെ ഭംഗി വല്ലാതെ കൂട്ടുന്നുണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളും നെറ്റിയിലെ ഗോപിക്കുറിയും ചെവിയിലെ ഓരോ ഗോപി തിലകങ്ങളും കഴുത്തിലെ മുല്ലമുട്ടുമാലയും വളയമാലയും രണ്ടിന്റെയും നടുവിൽ ഒരു ഗോപി തിലകവും പതക്കവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഉണ്ണീനെ കാണാനായിട്ട്. തലയിൽ സ്വർണ്ണ കിരീടം അമ്മ ചാർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് വിധാനമായിട്ട് തിരുമുടി മാലകളും ഉണ്ടമാലകളും എല്ലാമായിട്ട് ആ നെയ്വിളക്കിന്റെ ശോഭയിൽ ദാ നിങ്ങളെല്ലാവരും നോക്കിക്കേ, ഞാൻ എന്റെ ഏട്ടൻ ബലരാമേട്ടനെ പോലെ വലുതായിട്ട് നിൽക്കുകയാണ്, നല്ല ഭംഗിയില്ലേ എന്നെ കാണാനായിട്ടെന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുന്ന നമ്മുടെ ഉണ്ണീന്റെ ആ മുഖം എല്ലാവരും മനസ്സിൽ വിചാരിച്ചിട്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു.